നോമ്പിന്റെ ബലമോ എത്രയോ പ്രതിഫലമാ, അതിലുണ്ട് സന്തോഷം നിറഞ്ഞൊരു രാവില.
നോമ്പിന്റെ ബലമോ എത്രയോ പ്രതിഫലമാ, അതിലുണ്ട് സന്തോഷം നിറഞ്ഞൊരു രാവില.
ഉമ്മത്തിനല്ല കൊടുത്ത ഖൈറാ മാസമാ ഷഹ്റു റമളാനിന്റെ പ്രതിഫലം എന്നുമാണ്.
ഉമ്മത്തിനല്ല കൊടുത്ത ഖൈറാ മാസമാ, ശഹ്റു റമളാനിന്റെ പ്രതിഫലം എന്നുമാണ്.
പരിശുദ്ധമായ റമളാനിന്റെ പകലുകളിൽ അള്ളാഹുവിന് വേണ്ടി അമലുകൾ ചെയ്യാൻ, അള്ളാഹുവിന് വേണ്ടി സമയങ്ങൾ കണ്ടെത്താൻ, അള്ളാഹുവിന് വേണ്ടിയിട്ട് ഖുർആൻ ഓതാൻ, അള്ളാഹുവിന് വേണ്ടി നല്ലതുപോലെ മുന്നോട്ട് വരാനുള്ള സമയങ്ങളാണ്.
പരിശുദ്ധമായ റമളാനിന്റെ പകലുകളിൽ അള്ളാഹുവിന് വേണ്ടി അമലുകൾ ചെയ്യാൻ, അള്ളാഹുവിന് വേണ്ടി സമയങ്ങൾ കണ്ടെത്താൻ, അള്ളാഹുവിന് വേണ്ടിയിട്ട് ഖുർആൻ ഓതാൻ, അള്ളാഹുവിന് വേണ്ടി നല്ലതുപോലെ മുന്നോട്ട് വരാനുള്ള സമയങ്ങളാണ്.
മുഅ്മിനീങ്ങളെ, എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ ഉമ്മമാര് അവിടുന്ന് നേരം വെളുത്ത് അടുക്കളയുടെ ഉള്ളിൽ കയറിയാൽ ഏതുവരെയും അറിയുമോ?
മുഅ്മിനീങ്ങളെ, എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ ഉമ്മമാര് അവിടെ നിന്ന് നേരം വെളുത്ത് അടുക്കളയുടെ ഉള്ളിൽ കയറിയാൽ ഏതുവരെയും അറിയുമോ?
അവസാനം മഗ്രിബിന്റെ പള്ളികളുടെ മിനാരങ്ങളിലൂടെ ഹയ്യ അലസ്സലാ, ഒന്ന് നിസ്കാരത്തിലേക്കൊന്ന് വരണമെന്ന് വിളിക്കുന്ന ബാങ്കിന്റെ ധ്വനിയുണ്ടല്ലോ, ആ സമയം വരെ അടുക്കളയുടെ ഉള്ളിലാണ് ഉമ്മമാര്.
അവസാനം മഗ്രിബിന്റെ പള്ളികളുടെ മിനാരങ്ങളിലൂടെ ഹയ്യ അലസ്സലാ, ഒന്ന് നിസ്കാരത്തിലേക്കൊന്ന് വരണമെന്ന് വിളിക്കുന്ന ബാങ്കിന്റെ ധ്വനിയുണ്ടല്ലോ, ആ സമയം വരെ അടുക്കളയുടെ ഉള്ളിലാണ് ഉമ്മമാര്.
അവസാനം എവിടുന്നോ ഓടി ധൃതി പിടിച്ച് വന്നിട്ട് നോമ്പ് തുറന്ന് ഒരു കാരക്കിയെടുത്ത് വായിലിട്ട് വീണ്ടും അടുക്കളയുടെ ഭാഗത്തേക്ക് പോവുകയാണ്.
അവസാനം എവിടുന്നോ ഓടി ധൃതി പിടിച്ച് വന്നിട്ട് നോമ്പ് തുറന്ന് ഒരു കാരക്കെടുത്ത് വായിലിട്ട് വീണ്ടും അടുക്കളയുടെ ഭാഗത്തേക്ക് പോവുകയാണ്.
കാരണം ജോലിയൊന്നും ഒതുങ്ങിയിട്ടില്ലല്ലോ.
കാരണം ജോലിയൊന്നും ഒതുങ്ങിയിട്ടില്ലല്ലോ.
പെങ്ങളെ, ഇനിയുള്ള ദിവസമെങ്കിലും നമ്മളങ്ങനെ ചെയ്യരുത്.
പെങ്ങളെ, ഇനിയുള്ള ദിവസമെങ്കിലും നമ്മളങ്ങനെ ചെയ്യരുത്.
ഇനിയുള്ള ദിവസങ്ങൾ ചെയ്യാനുള്ളത് വളരെ കുറച്ചു നേരത്തെ നമ്മൾ അടുക്കളയിലേക്കൊന്ന് കയറുക, എല്ലാം എടുത്തുകൊണ്ടുവന്ന് മേശപ്പുറത്ത് വെക്കുക.
ഇനിയുള്ള ദിവസങ്ങൾ ചെയ്യാനുള്ളത് വളരെ കുറച്ചു നേരത്തെ നമ്മൾ അടുക്കളയിലേക്കൊന്ന് കയറുക, എല്ലാം എടുത്തു കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെക്കുക.
ആ സമയത്ത് നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിലുള്ള കുഞ്ഞുമക്കളുണ്ടല്ലോ, നിങ്ങളുടെ ബന്ധുമിത്രാദികളുണ്ടല്ലോ, നിങ്ങളുടെ സഹോദരങ്ങളുണ്ടല്ലോ, അവരെ എല്ലാവരെയും വിളിച്ചിരുത്തുക.
ആ സമയത്ത് നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിലുള്ള കുഞ്ഞുമക്കളുണ്ടല്ലോ, നിങ്ങളുടെ ബന്ധുമിത്രാദികളുണ്ടല്ലോ, നിങ്ങളുടെ സഹോദരങ്ങളുണ്ടല്ലോ, അവരെ എല്ലാവരെയും വിളിച്ചിരുത്തുക.
ഒരു ടേബിളിന്റെ പുറത്തോ ഒരു ഹാളിലോ നിങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് നിങ്ങളിൽപ്പെട്ട ഒരാൾ കുറച്ച് ഇസ്തിഗ്ഫാർ ഇങ്ങനെ ചൊല്ലിക്കൊടുക്കുമ്പോ മറ്റുള്ളവർ കേട്ടിട്ടിങ്ങനെ അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുമ്മ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി എന്നിങ്ങനെ ചൊല്ലിക്കൊടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ.
ഒരു ടേബിളിന്റെ പുറത്തോ ഒരു ഹാളിലോ നിങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് നിങ്ങളിൽപ്പെട്ട ഒരാൾ കുറച്ച് ഇസ്തിഗ്ഫാർ ഇങ്ങനെ ചൊല്ലിക്കൊടുക്കുമ്പോ മറ്റുള്ളവർ കേട്ടിട്ടിങ്ങനെ അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുമ്മ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി എന്നിങ്ങനെ ചൊല്ലിക്കൊടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ.
ആ ഒരു സമയം നല്ലതുപോലെ അവരിങ്ങനെ ഏറ്റുചൊല്ലുകയാണ്.
ആ ഒരു സമയം നല്ലതുപോലെ അവരിങ്ങനെ ഏറ്റുചൊല്ലുകയാണ്.
വീടിന്റെ ഉള്ളിൽ അടുക്കളയിൽ ഒരാളില്ല, അടുക്കളയിലെ ഉമ്മയും ഇവിടെയുണ്ട്.
വീടിന്റെ ഉള്ളിൽ അടുക്കളയിൽ ഒരാളില്ല, അടുക്കളയിലെ ഉമ്മയും ഇവിടെയുണ്ട്.
എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് പൊറുക്കലിനെ ചോദിച്ചിട്ട് ആ കൂട്ടത്തിലുള്ള ഒരാൾ ദുആരക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആയെ തട്ടിക്കളയില്ല, ഇസ്തിഗ്ഫാർ സ്വീകരിക്കുന്നതാണ്.
എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് പൊറുക്കലിനെ ചോദിച്ചിട്ട് ആ കൂട്ടത്തിലുള്ള ഒരാൾ ദുആരക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആയെ തട്ടിക്കളയില്ല, ഇസ്തിഗ്ഫാർ സ്വീകരിക്കുന്നതാണ്.
ആ ഒരു സമയം നമ്മളെല്ലാവരും ഉമ്മമാരെ കുറ്റപ്പെടുത്തല്ല.
ആ ഒരു സമയം നമ്മളെല്ലാവരും ഉമ്മമാരെ കുറ്റപ്പെടുത്തല്ല.
അപ്പൊ ചോദിക്കും, ഉസ്താദ് അടുക്കള ഒരുപാട് ജോലിയല്ലേ ഉണ്ട്, ഒരുപാട് ജോലി തിരക്കുള്ളവരാണ്, മക്കളെ നോക്കണം, വീട്ടിൽ ആരൊക്കെയുണ്ടോ അവർക്കെല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കണം, എല്ലാം ഉത്തരവാദിത്വമുണ്ട്.
അപ്പൊ ചോദിക്കും, അടുക്കള ഒരുപാട് ജോലിയല്ലേ ഉണ്ട്, ഒരുപാട് ജോലി തിരക്കുള്ളവരാണ്, മക്കളെ നോക്കണം, വീട്ടിൽ ആരൊക്കെയുണ്ടോ അവർക്കെല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കണം, എല്ലാം ഉത്തരവാദിത്വമുണ്ട്.
അതിനോടൊപ്പം നമ്മൾ കുറച്ച് നേരത്തെ ആവണം പെങ്ങളെ.
അതിനോടൊപ്പം നമ്മൾ കുറച്ച് നേരത്തെ ആവണം പെങ്ങളെ.
കരഞ്ഞുകൊണ്ട് വന്ന പെണ്ണിനോട് മഹാനുഭാവൻ പറയാണ്, മോളെ, നിന്റെ സങ്കടങ്ങളും നിന്റെ വിഷമങ്ങളും നിന്റെ വേദനകളും അല്ലാഹു മാറ്റാൻ ഏറ്റവും നല്ല ഒരു സമയമുണ്ട്.
കരഞ്ഞുകൊണ്ട് വന്ന പെണ്ണിനോട് മഹാനുഭാവൻ പറയാണ്, മോളെ, നിന്റെ സങ്കടങ്ങളും നിന്റെ വിഷമങ്ങളും നിന്റെ വേദനകളും അല്ലാഹു മാറ്റാൻ ഏറ്റവും നല്ല ഒരു സമയമുണ്ട്.
നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള നിന്റെ ദുആയുണ്ടോ, നിന്റെ സങ്കടം അല്ലാഹു മാറ്റും.
നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള നിന്റെ ദുആയുണ്ടോ, നിന്റെ സങ്കടം അല്ലാഹു മാറ്റും.
നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ളൊരു ദുആയുണ്ടോ?
നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ളൊരു ദുആയുണ്ടോ?
അള്ളാഹു നിന്റെ സങ്കടത്തെ മാറ്റും, അള്ളാഹു നിന്റെ വേവലാതി മാറ്റും, അള്ളാഹു നിന്റെ ദുഃഖത്തെ മാറ്റും.
അള്ളാഹു നിന്റെ സങ്കടത്തെ മാറ്റും, അള്ളാഹു നിന്റെ വേവലാതി മാറ്റും, അള്ളാഹു നിന്റെ ദുഃഖത്തെ മാറ്റും.
അതിനുവേണ്ടി നീ കുറച്ച് സമയമൊന്ന് കണ്ടെത്തണം.
അതിനുവേണ്ടി നീ കുറച്ച് സമയമൊന്ന് കണ്ടെത്തണം.
ആ ഒരു സമയത്തുള്ള ദുആ എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ ഭയങ്കര ദുആയാണ്, ഇല്ലേ?
ആ ഒരു സമയത്തുള്ള ദുആ എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ ഭയങ്കര ദുആയാണ്, ഇല്ലേ?
എന്തിനാണ് ഈ പെണ്ണവിടെന്ന് അന്ന് വരെയും നമ്മളെ പോലെയായിരുന്നു.
എന്തിനാണ് ഈ പെണ്ണവിടെന്ന് അന്ന് വരെയും നമ്മളെ പോലെയായിരുന്നു.
നോമ്പ് തുറക്കുന്നതിന്റെ അവസാന സമയം വരെയും വീട്ടിലുള്ളവർക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കി അവരുടെ എല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചു കൊടുത്ത് ഭക്ഷണം കൊടുത്ത് വെള്ളം കൊടുക്കുന്ന പെണ്ണിനോട് മഹാനുഭാവൻ പറഞ്ഞു, കുറച്ചു നേരം അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പിന്റെ പ്രതിഫലത്തെ ഇങ്ങനെ തരാൻ വേണ്ടി കാത്തിരിക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നിന്റെ ദുആ അള്ളാഹുവിലേക്ക് നേരിട്ടങ്ങ് ചെല്ലുകയാണ്.
നോമ്പ് തുറക്കുന്നതിന്റെ അവസാന സമയം വരെയും വീട്ടിലുള്ളവർക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കി അവരുടെ എല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചു കൊടുത്ത് ഭക്ഷണം കൊടുത്ത് വെള്ളം കൊടുക്കുന്ന പെണ്ണിനോട് മഹാനുഭാവൻ പറഞ്ഞു, കുറച്ചു നേരം അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പിന്റെ പ്രതിഫലത്തെ ഇങ്ങനെ തരാൻ വേണ്ടി കാത്തിരിക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നിന്റെ ദുആ അല്ലാഹുവിലേക്ക് നേരിട്ടങ്ങ് ചെല്ലുകയാണ്.
റബ്ബ് നിന്റെ ദുആക്ക് ഉത്തരം തരുന്നതാണ്.
റബ്ബ് നിന്റെ ദുആക്ക് ഉത്തരം തരുന്നതാണ്.
വളരെ പ്രയാസപ്പെട്ട് വന്ന പെണ്ണിനോട് പറഞ്ഞു, മോളെ, ഇന്നലെ വരെയും നീ അങ്ങനെ ആയിരുന്നല്ലോ, ഇന്നു മുതല് നീ സമയമൊന്ന് മാറ്റിപ്പിടിക്ക്, എല്ലാ ജോലിയും കുറച്ച് നേരത്തെ ഒതുക്ക്, കുറച്ചു നേരം നീ വന്നിരുന്ന് അള്ളാഹുവിലേക്കൊന്ന് കരഞ്ഞിട്ട് ദുആ ചെയ്യ്.
വളരെ പ്രയാസപ്പെട്ട് വന്ന പെണ്ണിനോട് പറഞ്ഞു, മോളെ, ഇന്നലെ വരെ നീ അങ്ങനെ ആയിരുന്നല്ലോ, ഇന്നു മുതൽ നീ സമയമൊന്ന് മാറ്റിപ്പിടിക്കും, എല്ലാ ജോലിയും കുറച്ച് നേരത്തെ ഒതുക്ക്, കുറച്ചു നേരം നീ വന്നിരുന്ന് അള്ളാഹുവിലേക്കൊന്ന് കരഞ്ഞിട്ട് ദുആ ചെയ്യ്.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
എല്ലാരും ഇങ്ങനെ ചെല്ലാണ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
എല്ലാവരും ചെല്ലാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടുള്ള ആ ഒരു ദുആ എത്ര രസാണത്, എത്ര സന്തോഷാണത്.
എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടുള്ള ആ ഒരു ദുആ എത്ര രസാണത്, എത്ര സന്തോഷാണത്.
മനസ്സറിഞ്ഞ് റബ്ബിലേക്ക് പറയാം മഗ്രിബിന്റെ ആ ഒരു ടൈമിന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതല്ലേ?
മനസ്സറിഞ്ഞ് റബ്ബിലേക്ക് പറയാം മഗ്രിബിന്റെ ആ ഒരു ടൈമിന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതല്ലേ?
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്തിഗ്ഫാർ ചോദിക്കാൻ പറഞ്ഞ സമയങ്ങളല്ലേ
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്തിഗ്ഫാർ ചോദിക്കാൻ പറഞ്ഞ സമയങ്ങളല്ലേ
നമ്മൾ എന്തിനാ മാറ്റിവെക്കുന്നത്?
നമ്മൾ എന്തിനാ മാറ്റിവെക്കുന്നത്?
നമ്മൾ എന്തുകൊണ്ട് കണ്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ നടിക്കുന്നു?
നമ്മൾ എന്തുകൊണ്ട് കണ്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ നടിക്കുന്നു?
മനഃപൂർവ്വമല്ലേ ഉമ്മമാരെ നമ്മൾ ആ സമയത്ത് നമ്മൾ പോയിരിക്കും.
മനഃപൂർവ്വമല്ലേ ഉമ്മമാരെ നമ്മൾ ആ സമയത്ത് നമ്മൾ പോയിരിക്കും.
നിങ്ങൾ വേണമെന്ന് മനസ്സ് കൊടുത്താല് 5-10 മിനിറ്റ് നിങ്ങൾക്ക് ആ ഒരു ദുആയുടെ ടൈമിൽ, പശ്ചാത്താപത്തിന്റെ ടൈമിൽ, ഇസ്തിഗ്ഫാറിന്റെ ടൈമിൽ നിങ്ങൾക്ക് ഒരുമിച്ച് കൂടാൻ പറ്റുമല്ലോ.
നിങ്ങൾ വേണമെന്ന് മനസ്സ് കൊടുത്താല് 5-10 മിനിറ്റ് നിങ്ങൾക്ക് ആ ഒരു ദുആയുടെ ടൈമിൽ, പശ്ചാത്താപത്തിന്റെ ടൈമിൽ, ഇസ്തിഗ്ഫാറിന്റെ ടൈമിൽ നിങ്ങൾക്ക് ഒരുമിച്ച് കൂടാൻ പറ്റുമല്ലോ.
പക്ഷെ വേണ്ടാന്ന് വെച്ചിട്ടല്ലേ, അതൊന്ന് മാറ്റിവെക്കണം.
വേണ്ടാന്ന് വെച്ചിട്ടല്ലേ, അതൊന്ന് മാറ്റി വെക്കണം.
ഇന്നു മുതലല്ലെങ്കിൽ നാളെ മുതൽ ഇൻഷാ അല്ലാഹ് ആ ഒരു സമയത്തിന് വേണ്ടി ഒരുങ്ങിയിട്ട് മുന്നോട്ട് വരണം.
ഇന്ന് മുതലല്ലെങ്കിൽ നാളെ മുതൽ ആ ഒരു സമയത്തിന് വേണ്ടി ഒരുങ്ങിയിട്ട് മുന്നോട്ട് വരണം. അവിടെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും.
അവിടെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും.
അവിടെ അള്ളാഹു നമ്മളെ സന്തോഷത്തിലാക്കും.
അവിടെ അള്ളാഹു നമ്മളെ സന്തോഷത്തിലാക്കും.
അള്ളാഹു ഖൈറായ വഴികളിലൂടെ നമ്മളെ നടത്തും.
അള്ളാഹു ഖൈറായ വഴികളിലൂടെ നമ്മളെ നടത്തും.
അള്ളാഹു സന്തോഷത്തിന്റെ ആനുകൂല്യങ്ങളും അള്ളാഹു തരും.
അള്ളാഹു സന്തോഷത്തിന്റെ ആനുകൂല്യങ്ങളും അള്ളാഹു തരും.
അതിനെന്ത് വേണം?
അതിനെന്ത് വേണം?
സമയം നമ്മൾ കൊടുക്കേണ്ടുന്നത് ആ ഒരു സമയത്താണ്.
സമയം നമ്മൾ കൊടുക്കേണ്ടുന്നത് ആ ഒരു സമയത്താണ്.
എന്നാൽ നിങ്ങൾ പോലും അറിയാതെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതിഫലം നിങ്ങളെ തേടിയെത്തും.
എന്നാൽ നിങ്ങൾ പോലും അറിയാതെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതിഫലം നിങ്ങളെ തേടിയെത്തും.
അതുകൊണ്ട് മുഅ്മിനീങ്ങളോട് പറയാ, ഉമ്മമാരോട് പറയാ, എത്ര വലിയ ജോലി ഉണ്ടെങ്കിലും സഹോദരങ്ങളെ 5 മിനിറ്റ് മുമ്പേ തീർത്ത് വുളുവെടുക്കുക.
അതുകൊണ്ട് മുഅ്മിനീങ്ങളോട് പറയാം, ഉമ്മമാരോട് പറയാം, എത്ര വലിയ ജോലി ഉണ്ടെങ്കിലും സഹോദരങ്ങളെ 5 മിനിറ്റ് മുമ്പേ തീർത്ത്
വുളുവെടുത്തിട്ട് വരിക.
ഒളുവെടുത്തിട്ട് വരിക.
വുളുവെടുത്താനേ വന്നീരുന്നു പോയാനേ കൽവിലെ വേദന ഇലാഹിലേക്ക് ഏറ്റു ചൊന്നാനേ റബ്ബ് കണ്ടറിവീനേ.
ഒളുവെടുത്താനേ വന്നിരുന്നു പോയാനേ കൽവിലെ വേദന ഇലാഹിലേക്ക് ഏറ്റു ചൊന്നാനേ റബ്ബ് കണ്ടറിവീനേ.
കൽബകം നന്നായി ചേർത്തു പിടിച്ചതും നന്നായി, എങ്കിൽ നിന്നിലെ ജവാബ് റബ്ബ് കേട്ടുപോയെന്നാൽ കൽബ് കുളിർത്തതെന്നാൽ.
കൽപകം നന്നായി ചേർത്തു പിടിച്ചതും നന്നായി, എങ്കിൽ നിന്നിലെ ജവാബ് റബ്ബ് കേട്ടുപോയെന്നാൽ കൽബ് കുളിർത്തതെന്നാൽ.
സമയങ്ങൾ മാറ്റിവെച്ച് അള്ളാഹുവിന് വേണ്ടി കൊടുക്കാൻ സമയം കണ്ടെത്തി നമ്മൾ മുന്നോട്ട് വരുമ്പോ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും.
സമയങ്ങൾ മാറ്റിവെച്ച് അള്ളാഹുവിന് വേണ്ടി കൊടുക്കാൻ സമയം കണ്ടെത്തി നമ്മൾ മുന്നോട്ട് വരുമ്പോ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും.
അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
നിങ്ങളുടെ ഓരോ ജോലികൾക്കും കുടുംബത്തിലെല്ലാവർക്കും വേണ്ടി ജോലി ചെയ്ത് ഭക്ഷണമുണ്ടാക്കി വെള്ളമുണ്ടാക്കി എല്ലാവർക്കും നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ.
നിങ്ങളുടെ ഓരോ ജോലികൾക്കും കുടുംബത്തിലെല്ലാവർക്കും വേണ്ടി ജോലി ചെയ്ത് ഭക്ഷണമുണ്ടാക്കി വെള്ളമുണ്ടാക്കി എല്ലാവർക്കും നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ജോലിയിലും അള്ളാഹു തആല ബറക്കത്ത് നൽകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ജോലിയിലും അള്ളാഹു തആല ബറക്കത്ത് നൽകട്ടെ.
എല്ലാവരുടെ സന്തോഷത്തിലും അള്ളാഹു സന്തോഷം നൽകട്ടെ.
എല്ലാവരുടെ സന്തോഷത്തിലും അള്ളാഹു സന്തോഷം നൽകട്ടെ.
ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യുക.
ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.